ആ, നമസ്കാരം, എൻ്റെ പേര് അനന്തൻ. ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ആക്ച്വലി ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ചെസ് ഗെയിമിനെ പറ്റി. അപ്പോൾ ഈ ചെസ് ഗെയിം നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ Health ബെനിഫിറ്റ്സ് ആണ് ഉള്ളതെന്ന് നമുക്കൊന്ന് ഡിസ്കസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു ചെസ് ബോർഡിനകത്ത് സിക്സ്റ്റി ഫോർ സ്ക്വയേഴ്സ് ഉണ്ട്. ഒരു പ്ലെയറിന് എയ്റ്റീൻ പീസസ് ഉണ്ട്. ആ, അതിനകത്ത് റൂക്കുണ്ട്, നൈറ്റ് ഉണ്ട്, ബിഷപ്പ് ഉണ്ട്, ക്വീൻ ഉണ്ട്, കിങ് ഉണ്ട്, ആൻഡ് എട്ട് പോൺസ് ഉണ്ട്. അപ്പം ഈ ഓരോ പീസസിനും ഓരോ തരത്തിലുള്ള റൂൾസ് ആണുള്ളത്. ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉം, ഒരു റൂക്കിന് നമുക്ക് സ്ട്രെയിറ്റ് മാത്രമേ പോകാൻ പറ്റുള്ളൂ, നൈറ്റ് എൽ ഷേപ്പ്, ബിഷപ്പ് ആണെങ്കിൽ ഒരു ഡയഗണൽ ഷേപ്പ്, ക്യൂവിന് എങ്ങനെ വേണമെങ്കിലും സഞ്ചരിക്കാം, പക്ഷേ എൽ ഷേപ്പ് ഒഴിച്ച് എങ്ങനെ വേണമെങ്കിലും സഞ്ചരിക്കാം. അതുപോലെ തന്നെ കിങ്ങിന് വൺ സ്ക്വയർ എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യും. അപ്പോൾ ഇതിനകത്തിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പീസ് എന്ന് പറഞ്ഞാൽ ക്വീനാണ്. ആ രാജാവ് ഓഫ് കോഴ്സ് അത്, പക്ഷേ രാജാവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്വീനാണ്. പക്ഷേ ഈ ഒരു ഗെയിം നമ്മുടെ കുട്ടികളിൽ എങ്ങനെ പഠിപ്പിക്കാം, അത് പഠിപ്പിച്ച് കഴിഞ്ഞാലുള്ള Health ബെനിഫിറ്റ്സിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ഈ ഗെയിം ഇച്ചിരി പഠിക്കാനായിട്ട് ആദ്യം ഒരു ലേശം പാടാണെങ്കിലും പക്ഷെ നിങ്ങളുടെ കുട്ടികളിൽ ഇത് പഠിപ്പിക്കുക തന്നെ ചെയ്യണം. ഇത് മസ്റ്റായിട്ട് പഠിപ്പിക്കേണ്ട ഒരു ഗെയിമാണ്. ഇത് പഠിപ്പിച്ച് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആ, പ്രധാനമായും എൻ്റെ അഭിപ്രായത്തിൽ ഒരു എട്ട് ആ, ഗുണങ്ങളാണ് ചെസ്സ് കളിക്കുന്നത് കൊണ്ട് നമ്മുടെ കുട്ടികളിൽ ഉണ്ടാകുന്നത്. നമ്പർ വൺ, ഈ ചെസ്സ് കളിക്കുന്നതുകൊണ്ട് both side of the brain will be improved. കുട്ടികളിലെ രണ്ട് സൈഡിലും, ബ്രെയിനിൻ്റെ രണ്ട് പാർട്ടിലും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാനായിട്ട്, അതായത് concentration, focus, memory capacity, everything, creativity, thinking, എല്ലാത്തിനും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗെയിമാണ് ഈ chess. Number two, chess game കളിക്കുന്നത് കൊണ്ട് കുട്ടികളുടെ ഫോക്കസ് ഇമ്പ്രൂവ് ആവുന്നു. അപ്പം ആ, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ തൊട്ട് ഈ ചെസ് ഗെയിം എന്ന് പറയുന്നത് ആ, ആദ്യം പഠിക്കാൻ ടഫാണെങ്കിലും വൺസ് കുട്ടികളത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. അപ്പോൾ പല തരത്തിലുള്ള ഗെയിംസ് ഉണ്ട്. ചെസ്സിനകത്ത് തന്നെ ബ്ലിറ്റ്സ് ഉണ്ട്, റാപ്പിഡ് ഉണ്ട്, ക്ലാസിക്കൽ ഗെയിംസ് ഉണ്ട്. അപ്പോൾ ഓരോ കളിക്കും ഓരോ രീതിയിലുള്ള ടൈം ഫ്രെയിം ആണുള്ളത്. അതായത് അഞ്ച് മിനിറ്റിൻ്റെ ഉണ്ട്, ത്രീ മിനിറ്റ്സ് ഉണ്ട്, വൺ അവർ, ടു അവർ, അങ്ങനത്തെ വ- പല ടൈപ്പുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു ടൈം ഫ്രെയിമിൽ ബാക്കിയുള്ള ഗെയിമുകളെ അപേക്ഷിച്ച് നമുക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്താലേ വിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് ഈ ഒരു ഗെയിം കളിക്കുന്നതുകൊണ്ട് കൂടുതലായിട്ട് ആ ഗെയിമിലോട്ട് ഒന്ന് ഫോക്കസ് ചെയ്യാനായിട്ടും ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും ഹെൽപ്പ് ചെയ്യും. നമ്പർ ത്രീ, ഈ ചെസ് ഗെയിം കൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുട്ടികൾക്ക് തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് how to win or lose. അപ്പോൾ നമുക്ക് ഒരിക്കലും എപ്പോഴും ആ, ജയിക്കണമെന്ന് പറയാൻ പറ്റില്ല. ചില സിറ്റുവേഷൻസിൽ നമ്മൾ ഡൗൺ ആകുക തന്നെ ചെയ്യും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്ന് നമുക്ക് ഈ ഒരു ഗെയിം കൊണ്ട് കുട്ടികളിൽ പഠിപ്പിക്കാനായിട്ട് സാധിക്കും. Number four, ക്രിയേ